ലോക്‌സഭാ തിരഞ്ഞെടുപ്പ് ഫലം പുറത്തുവന്ന് ഒരാഴ്ചയ്ക്കിടെ ഉത്തർപ്രദേശിൽ കൊല്ലപ്പെട്ടത് മൂന്ന് പള്ളി ഇമാമുമാർ. സോൻപൂർ, മൊറാദാബാദ്, ഷാംലി ജില്ലകളിലാണ് മൂന്ന് ഇമാമുമാർ കൊല്ലപ്പെട്ടത്. സോൻപൂരിൽ തലക്കടിയേറ്റും മൊറാദാബാദിൽ വെടിവെച്ചും ഷാംലിയിൽ കഴുത്തറുത്തുമാണ് കൊലപ്പെടുത്തിയത്. എന്നാൽ കൊലപാതകങ്ങൾ തമ്മിൽ ബന്ധമില്ലെന്നാണ് പോലീസ് പറയുന്നത്. സംഭവത്തിന് പിന്നിൽ രാഷ്ട്രീയ കാരണങ്ങൾ ഉണ്ടോ എന്ന് വ്യക്തമായിട്ടില്ല. ഒരു കേസിൽ പ്രതികളെ അറസ്റ്റ് ചെയ്തെങ്കിലും അതിനു പിന്നിൽ രാഷ്ട്രീയ കാരണങ്ങളില്ലെന്നാണ് വ്യക്തമായത്. ജമിയത്തുൽ ഉലമ എ ഹിന്ദ് പ്രതാപ്ഗഞ്ച് ജനറൽ സെക്രട്ടറി മൗലാന ഫറൂഖിനെ ജൂൺ എട്ടിനാണ് സോങ്പൂരിൽ തലക്കടിയേറ്റ് കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. നഗരത്തിൽ മദ്രസ നടത്തിയിരുന്ന ഇദ്ദേഹത്തെ ഇരുമ്പുവടി ഉപയോഗിച്ച് ആക്രമിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. ശനിയാഴ്ച രാവിലെ വീടിന് പുറത്താണ് മൃതദേഹം കണ്ടത്. പണമിടപാടും ഭൂമിയും സംബന്ധിച്ച തർക്കങ്ങളാണ് കൊലപാതകത്തിന് പിന്നിലെന്നാണ് പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായത്. സംഭവത്തിൽ അഞ്ചു പേർക്കെതിരെ കൊലപാതകം ഉൾപ്പെടെയുള്ള കേസുകൾ ചുമത്തുകയും മൂന്ന് പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. മൗലാന ഫറൂഖിന്റെ കുടുംബവും ഇതേ നിലപാടാണ് സ്വീകരിച്ചത്. സംഭവത്തിന് മൂന്ന് ദിവസങ്ങൾക്ക് ശേഷമാണ് രണ്ട് ഇമാമുകൾ കൂടി കൊല്ലപ്പെട്ടത്. ജൂൺ പതിനൊന്നിനാണ് മൊറാദാബാദ്, ഷാംലി ജില്ലകളിലായി രണ്ടു പേർ കൊല്ലപ്പെട്ടത്. മൊറാദാബാദിലെ ബെൻസിയ ഗ്രാമത്തിൽ ചൊവ്വാഴ്ച പുലർച്ചെയാണ് മൗലാന മുഹമ്മദ് അക്രത്തിന്റെ മൃതദേഹം വീടിനോട് ചേർന്നുള്ള കെട്ടിടത്തിൽ കണ്ടത്. നാൽപ്പതുകാരനായ മൗലാന അക്രം കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ബെൻസിയ ഗ്രാമത്തിലെ പ്രാദേശിക മസ്ജിദിലെ ഇമാമായി സേവനം അനുഷ്ഠിച്ചു വരികയാണ്. ചൊവ്വാഴ്ച പ്രഭാത നമസ്കാരത്തിന് എത്താത്തതിനാൽ നടത്തിയ അന്വേഷണത്തിലാണ് മൃതദേഹം കണ്ടെത്തിയത്. നെഞ്ചിന് വെടിയേറ്റ നിലയിലായിരുന്നു മൃതദേഹം. വീട്ടിൽ നിന്നും ഏതാനും മീറ്ററുകൾ അകലെയുള്ള കെട്ടിടത്തിലാണ് മൃതദേഹം കണ്ടെത്തിയത്. സംഭവത്തിൽ പ്രതികളെ കണ്ടെത്താനായിട്ടില്ല. ഇദ്ദേഹത്തെ ആരെങ്കിലും രാത്രി വൈകി ഫോണിൽ വിളിച്ച് വീടിന് പുറത്തേക്ക് എത്തിച്ചതാവാമെന്ന് സിറ്റി പോലീസ് സൂപ്രണ്ട് അഖിലേഷ് ബദോറിയ പറഞ്ഞു. രാംപൂർ സ്വദേശിയായ അദ്ദേഹം പതിനഞ്ച് വർഷങ്ങളായി പള്ളി ഇമാമായി സേവനമനുഷ്ഠിച്ചു വരികയാണ്. ആർക്കും അദ്ദേഹവുമായി ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. സംഭവം ഞെട്ടിപ്പിച്ചെന്നും ഗ്രാമപ്രധാൻ മുഹമ്മദ് ജബ്ബാർ പറഞ്ഞു. മൗലാന അക്രത്തിന് ഭാര്യയും ആറു മക്കളുമുണ്ട്. ചൊവ്വാഴ്ച ഉച്ചയോടെ ജിൻസാനിക്ക് സമീപത്തെ ബല്ലാ ബജ്ര ഗ്രാമത്തിലെ കാട്ടിൽ നിന്നാണ് ഷാംലി ജില്ലയിലെ ഇമാമായ ഫസ്റുൽ റഹ്മാന്റെ മൃതദേഹം കണ്ടെത്തിയത്. അമ്പത്തിയെട്ടുകാരനെ തലയറുത്ത് വനപ്രദേശത്ത് തള്ളുകയായിരുന്നു. ശരീരത്തിൽ നിന്നും തല വെട്ടിമാറ്റിയ നിലയിലായിരുന്നു. അഞ്ഞൂറ് മീറ്റർ അകലെയാണ് ശരീരഭാഗങ്ങൾ ഉണ്ടായിരുന്നതെന്ന് ഷാംലി എസ് പി അഭിഷേക് ജാ പറഞ്ഞു. ഇമാമിന്റെ മകന് കൊലപാതകത്തിൽ പങ്കുണ്ടോ എന്നാണ് പോലീസ് സംശയിക്കുന്നത്. മകൻ മാനസിക പ്രശ്നങ്ങൾക്ക് ചികിത്സ തേടുന്നയാളാണെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.